പറയാമേ, ഇപ്പം അമ്മ സന്തോഷമാണോ?
ഇപ്പൊ സന്തോഷം, മനസ്സിന് സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. നേരത്തെ ആണെങ്കിൽ വേദനകൾ മാത്രമേ ഉള്ളായിരുന്നു. ഓരോ ദിവസവും കണ്ണുനീരും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, സത്യമായിട്ടും പറയുക. പക്ഷെ എല്ലാ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അല്ലേ അറിയുള്ളൂ. കാണുന്നവർ കാഴ്ചക്കാരായിട്ട് നിൽക്കുകയല്ലേ, അനുഭവിക്കുന്നവർക്ക് മാത്രമേ ഇതെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എൻ്റെ മോൻ്റെയും എൻ്റെ അമ്മയുടെ മോൻ്റെയും പുതിയൊരു ജീവിതം ദൈവം ഞങ്ങൾക്ക് തന്നതാണ്, പുതു ജീവൻ. അതിനും ദൈവത്തിന് ആയിരം ആയിരം നന്ദി ഞാൻ പറയുക. എൻ്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടുന്ന ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ മോനില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനു ജീവിക്കണം? ഒരിക്കലും ജീവിക്കില്ല. എൻ്റെ മോന് വേണ്ടി മാത്രം ഞാൻ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എന്ത് എന്ത് പറയാനാ, പോയതെല്ലാം നല്ലതിനാ, ഇനി വരുന്നത് നല്ലതിനാന്ന് ഞാൻ ചിന്തിച്ച് മുന്നോട്ട് പോവുക. പോയ കാര്യത്തെക്കുറിച്ച് ഞാൻ ഒന്നും തന്നെ ചിന്തിക്കുന്നില്ല, സത്യമായിട്ടും നേര് നുണ പറയുമല്ല. പക്ഷെ ഞാൻ ആരെയും ദ്രോഹിക്കാൻ ഞാൻ പറയല്ല, ഞാൻ ദ്രോഹിക്കത്തുമില്ല.
കേട്ടെ,
ഞങ്ങൾ അനുഭവിച്ച വേദന എന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. കഷ്ടപ്പെട്ടുകൊണ്ട് വന്ന സ്വസ്ഥമായിട്ട് ഒരു തുള്ളി കഞ്ഞി കുടിക്കാൻ പറ്റില്ല, സമാധാനമില്ല. അയ്യോ, എന്തിന് ജീവിക്കണം? അവിടെ വെച്ച് തന്നെ ഞാൻ തീരാൻ ഓർത്തതാ. പക്ഷെ എൻ്റെ മോൻ, ഞാൻ നഷ്ടപ്പെട്ടു പോയ എൻ്റെ മോൻ എന്ത് ചെയ്യും? എൻ്റെ മോനില്ലെങ്കിൽ ഞാൻ എന്തിന് ജീവിക്കണം? ഞാൻ ദൈവത്തെ വിളിച്ച് നിലത്തിറക്കി ഞാൻ പ്രാർത്ഥിച്ചു. ഇന്നും എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. ഞങ്ങൾക്ക് പുതിയൊരു ജീവിതം ദൈവം ഞങ്ങൾക്ക് തന്നു. എൻ്റെ മോന് തിരിച്ചെനിക്ക് തന്നതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുക. ഇനി ഒരു മക്കൾക്കും ഇതുപോലത്തെ ഒരു വേദന ഉണ്ടാകില്ലെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് സമാധാനമാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. പണമൊന്നും നമുക്ക് വേണ്ട, പട്ടിണിയാണേലും സന്തോഷത്തോടെ അമ്മയും മക്കളും കഴിയുന്ന ഒരു കുടുംബത്തിൻ്റെ ജീവിതം, സന്തോഷം അതിലെല്ലാം കാണും. സന്തോഷം മാത്രമല്ലല്ലോ, ദുഃഖവും കാണും. അതിൽ മക്കളുമായിട്ട് നമ്മൾ തരണം ചെയ്ത് പോകുന്നത് മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് ജീവിക്കുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഒരു മിനിറ്റ് വീണാമ്മ.
പറഞ്ഞ പോലെ ഇപ്പം ഞങ്ങൾ സന്തോഷത്തോടെ കുഞ്ഞും മോളും മോനുമായിട്ട് ഞങ്ങൾ സന്തോഷത്തോടെ കഴിയുന്നു. ഞാൻ വല്ലപ്പോഴൊക്കെ കുഞ്ഞുങ്ങളുടെ അടുത്ത് വരുന്നുള്ളൂ. ഞങ്ങളുടെ ജീവിതം ആ രീതിയിലായതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ ഞാൻ കുഞ്ഞുങ്ങളെ പിരിഞ്ഞിട്ട് ഞാൻ പോകത്തില്ല. ഞങ്ങൾ സന്തോഷത്തോടെ ഞങ്ങൾ വന്നു, അമ്മയും മക്കളും സന്തോഷത്തോടെ ജീവിക്കുന്നു.
ആ
ഇനി മുന്നോട്ട് അതുപോലെ ജീവിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പണം നമുക്ക് വേണ്ട, പണം വേണ്ട, ജീവിതത്തിൽ പണം വേണം. പക്ഷെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ അമ്മയും മക്കളും ഒന്ന് ഒത്തൊരുമയാണല്ലോ ഏറ്റവും വലുത്.
ശരിക്കും പറഞ്ഞാൽ ഞാൻ അമ്മ ഇപ്പോൾ പറഞ്ഞത് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല ഞങ്ങളിങ്ങനെ ജീവിക്കുന്നുള്ളത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഭാര്യയും മക്കളും അമ്മയും എല്ലാവരുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച ഞാനായിരുന്നു. അതെല്ലാം തകർന്ന് തരിപ്പണം നശിച്ച് നാരായണക്കല്ല് പിടിച്ച് വീട്ടിലൊരു നല്ല ദിവസം വന്നാൽ പോലും നല്ല രീതിയിൽ ശകലം ആഹാരം ഉണ്ടാക്കി ഞാൻ കഴിച്ചിട്ടില്ല. എന്നും വഴക്കും ബഹളവും.
എന്തോ അല്ല പറഞ്ഞ അമ്മ വന്നില്ലേടി. അപ്പൊ അമ്മ വന്ന സ്ഥിതിക്ക് അമ്മ പറയണ്ടേ, എല്ലാരും കഴിഞ്ഞിടയ്ക്കൊക്കെ കുറെ ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് എന്തൊക്കെയായിരുന്നു
പക്ഷെങ്കിൽ കാര്യം പറഞ്ഞ ഓ ഞാൻ എൻ്റെ അമ്മയെ നോക്കും, എൻ്റെ അമ്മയെ ഞാൻ പൊന്നു പോലെ ഒരിക്കലുമില്ല, ഒരിക്കലും. അവള് ഭയങ്കര സാധനം എന്ന് പറഞ്ഞാൽ
അത് പറയണ്ടമ്മേ, അത് അവര് വിട്ടേര്.
ഞാൻ മോട്ടറടിക്കുന്നു, ഓഫ് ചെയ്യണേ.
ആ പക്ഷേ അതൊന്നും വേണ്ട, എല്ലാം പോയിക്കോട്ടെ.
ഉം.
ഇനി സന്തോഷത്തോടെ ഞങ്ങൾ മുന്നോട്ട് ദൈവം ഞങ്ങളെ നടത്തിയാൽ മാത്രം മതി. നമ്മൾ ആരോടും ഒരു എന്തോ അവരെ ദ്രോഹിക്കാനോ ഒന്നിനും പോകത്തില്ല. എൻ്റെ മോനോടും ഞാൻ പറയും, മോനെ നമ്മളെ ദ്രോഹിച്ചവരുടെ അടുത്തോട് നമ്മൾ പോകണ്ട, ദൈവം തമ്പുരാൻ അതിനെല്ലാം ഒരു വഴി ഒരുക്കി തരും. നമുക്ക് സമാധാനമാണല്ലോ ഏറ്റവും വലുത്. അതോടുകൂടി മുന്നോട്ട് പോയാൽ മതി. ആരെയും ദ്രോഹിക്കാനോ എടുക്കാനോ പക തീർക്കാനോ ഒന്നിനും പോകണ്ട. നമ്മുടെ വേദന നമ്മുടെ ദൈവത്തോട് പറയുക. ദൈവം നമുക്ക് ഇന്നല്ല നാളെയാണെങ്കിലും തിരിച്ചു കാണിക്കും. പക്ഷെങ്കിൽ എൻ്റെ മോനെ ഒരമ്മയ്ക്കും സഹിക്കാൻ മേലാത്ത ഒരു ഒരു മക്കൾ നമുക്ക് നഷ്ടപ്പെട്ടു നമുക്ക് എന്ത് വേദനയുണ്ട്. ആ വേദനയായിരുന്നു അമ്മയും മകനും അനുഭവിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു രണ്ട് രണ്ട് വർഷം മൂന്ന് വർഷം ആയുള്ളൂ സമാധാനമായിട്ടൊരു ജീവിതത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്നിട്ടുള്ളൂ. എനിക്കാണെങ്കിൽ നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ അതുപോലെ മെല്ലിച്ച് സമാധാനമില്ല, കഴിക്കുന്ന ആഹാരം പിടിക്കുകയില്ല എന്നല്ല, ഭയങ്കര വേദന, ഉറക്കമില്ല. എൻ്റെ മോൻ്റെ ചിന്ത മാത്രമേ ഉള്ളൂ, എൻ്റെ മോൻ എങ്ങനെയായിത്തീരും എങ്ങനെയായിത്തീരും എന്നുള്ള വേദനയാണ്.
രഞ്ജി ചേച്ചി പറഞ്ഞേക്കുന്നുണ്ടോ?
പക്ഷെങ്കിൽ എല്ലാം ദൈവം ഞങ്ങളെ മുന്നോട്ട് വഴി നടത്തി.
അം
എൻ്റെ മോൻ പറയാം, അമ്മേ നമുക്ക് ആത്മഹത്യ ചെയ്യാം. പക്ഷെ ഞാൻ പറഞ്ഞു, മോനെ നമുക്ക് എന്ത് വന്നാലും പിടിച്ചു നിൽക്കാം, തൻ്റെ ഇടത്തോടെ മുന്നോട്ട് പോകും മോനെ, പിടിച്ചു നിൽക്കാം, മുന്നോട്ട് പോകുക, എവിടം വരെ പോട്ടെ അവിടം വരെ പോയി നമുക്ക് നിൽക്കാം.
ഇത് കേക്ക് ഇത് കേക്ക് കമന്റ് കേട്ടണം. അമ്മ ഇനി സമാധാനമായിട്ട് ഇത് കേട്ടോണേ. രഞ്ജി എന്ന് പറഞ്ഞൊരു ചേച്ചിയാ. അമ്മ ഇനി സമാധാനമായിരിക്കുക, അമ്മയെ കൊണ്ടുവന്നത് നന്നായി. അമ്മയെ വീണ വീട്ടിൽ കേറ്റില്ല എന്നാണ് പറഞ്ഞത്. പബ്ലിക്കായിട്ട് വീണ അമ്മയോടൊപ്പം ഒന്നിക്ക് ഒന്നിരിക്കൂ മോളെ, ഞങ്ങൾ കാണട്ടെ എന്ന്. അവളെ അതൊക്കെ കുളിച്ചോണ്ടിരിക്കും.
ആ
പോരും പോരും.
ഒരിക്കലുമില്ല.
ഇവിടെ ഒരുമിച്ച് പണി ഇതുകൊണ്ട് ഇവിടെ ഒരുത്തി എന്തൊക്കെ ഇത് കണ്ടോ നിങ്ങൾ? കണ്ടോ കാണിക്കുന്ന പണി കണ്ടോ? ഇങ്ങനെ നോക്കിയേ, ഇതെന്താ ഈ കാണിക്കുന്നത് കണ്ടോ?
ഹായ്. കള്ളത്തരം മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ, കള്ളത്തരം മാത്രം. അതൊരിക്കലും ദൈവം തമ്പുരാൻ അത് എന്താ പറയുന്നത്, അത് നമുക്ക് ഒരു ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ ദൈവം തമ്പുരാൻ.
ഏതായാലും ഞാൻ സത്യമായിട്ടും ഞാനും എൻ്റെ കുഞ്ഞിനും എൻ്റെ അമ്മയും എൻ്റെ വീണാമ്മയും വളരെ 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 ഭയങ്കര ഹാപ്പിയിലാണ്. കാരണം ഇങ്ങനെയൊന്നും ഇങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അതൊന്നും എനിക്ക് നടന്നില്ലായിരുന്നു. പക്ഷെ എൻ്റെ ഭഗവാൻ എന്നെ അനുഗ്രഹിച്ച് ഞാനിപ്പോൾ നല്ല സന്തോഷത്തോടാണ് ജീവിക്കുന്നത്, വളരെ ഹാപ്പിയായിട്ടാണ് ജീവിക്കുന്നത്. എനിക്ക് ഒരു കുഴപ്പമില്ല, സന്തോഷത്തോടാണ് ജീവിക്കുന്നത്.